സ്വർണ്ണവില കുതിക്കുമ്പോഴും വിലയിൽ കുറവ് വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സ്വർണ്ണപ്രേമികൾ. അപ്പോഴും വലിയൊരു ഇടിവിന് സാധ്യതയില്ലെന്ന് ആവർത്തിക്കുകയാണ് വിദഗ്ധർ. അതിനിടയിൽ പ്രതീക്ഷ നൽകി ചില റിപ്പോർട്ടുകൾ കൂടെ പുറത്തുവരുന്നുണ്ട്. പഴയപടിയൊരു നിലയിലേക്ക് സ്വർണം വീഴില്ല, അതിനു പകരം എഴുപതിനായിരത്തിനും എൺപതിനായിരത്തിനും അടുത്തേക്കൊക്കെ സ്വർണ്ണവില എത്താനുള്ള സാധ്യതയുമുണ്ട്.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും താഴേക്ക് വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിയിലെ സ്വർണ്ണവില ഉയർന്നതിനെ തുടർന്നാണ് ലാഭമെടുപ്പ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെയാണ് സംസ്ഥാനത്തും വില കുറഞ്ഞ് സംസ്ഥാനത്തും സ്വർണ്ണവില കുറയാൻ കാരണം. അതായത് കേരളത്തിൽ സ്വർണ്ണവില തുടർച്ചയായി കുറയുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ വില താഴ്ന്നതിന് പിന്നാലെ ഉച്ചയ്ക്ക് ശേഷം വില വീണ്ടും കുറഞ്ഞു. ആഭരണം വാങ്ങാൻ കാത്തിരുന്നവർക്ക് ഇത് നല്ല പ്രതീക്ഷയാണ് നൽകുന്നത്. മാത്രമല്ല, ഏത് സമയവും വില തിരിച്ചു കയറാൻ സാധ്യതയുണ്ട് എന്നും വിദഗ്ധർ പറയുന്നു. വില കുറയുന്ന വേളയിൽ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലതെന്നും വിദഗ്ധർ സൂചിപ്പിക്കുന്നുണ്ട്. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങൾ ഉണ്ട്. വില കുറഞ്ഞാൽ ആ വിലയ്ക്ക് വാങ്ങാം, വില കൂടിയാൽ ബുക്ക് ചെയ്ത സമയത്തെ വിലയ്ക്ക് സ്വർണം കിട്ടും എന്നതാണ് പ്രത്യേകത. എന്നാൽ ചില ജ്വല്ലറികൾ അഡ്വാൻസ് ബുക്കിംഗിന് പണിക്കൂലിയിൽ ഇളവ് നൽകിയും തരുന്നുണ്ട്. ആഭരണം വിൽപ്പനയിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും മറ്റു രീതിയിലുള്ള സ്വർണം വാങ്ങലുകൾ വർദ്ധിച്ചുവെന്ന് തന്നെയാണ് വിപണിയിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപയും പവന് തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലും തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ്. പതിനെട്ട് ഗ്രാമിന് തൊണ്ണൂറ്റിയേഴായിരത്തി തൊണ്ണൂറ് രൂപ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് എഴുപത്തെട്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും പവന് അറുപത്തിയൊന്നായിരത്തി പവന് അറുപത്തി ഒന്നായിരം രൂപയുമാണ്. ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും പവന് മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വില കുറയുന്ന വേളയിൽ തന്നെ അവസരം ഉപയോഗപ്പെടുത്തുന്നതാണ് ഉചിതം. ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ സ്വർണ്ണവില വലിയ തോതിൽ ഇടിയുമെന്നും പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടാർഗറ്റ് വില നിശ്ചയിച്ചു തന്നെയാണ് സ്വർണ്ണവിലയിലെ മുന്നേറ്റമെന്നും വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സ്വർണ്ണവില പ്രവചനം പുറത്തുവന്നതോടെ സ്വർണ്ണവിലയിൽ പോസിറ്റീവായ കുതിപ്പ് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത വർഷം സ്വർണ്ണവില ശരാശരി ഔൺസിന് നാലായിരത്തി അഞ്ഞൂറ് ഡോളറിലെത്തുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.